ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്ത്രണ്ടാം ക്ലാസ്സിലെ വിശ്വാസ പരിശീലന പാഠാവലിയിലെ ഓരോ അധ്യായങ്ങളെയും നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ സീരീസിൽ. ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് നാലാമത്തെ അധ്യായമാണ്. അതിൻ്റെ പേരാണ് എൻ്റെ ക്രിസ്തീയ വ്യക്തിത്വം. വ്യക്തിത്വം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പേഴ്സണാലിറ്റി. പന്ത്രണ്ട് വർഷത്തെ വിശ്വാസ പരിശീലനത്തിന് ശേഷം പുറത്തേക്കിറങ്ങുന്ന നമുക്ക് ഏറ്റവും പ്രഥമവും പ്രധാനവുമായി വേണ്ട കാര്യമാണ് ഒരു നല്ല വ്യക്തിത്വം. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികളുണ്ട്. ഓരോരുത്തരുടെയും വ്യക്തിത്വത്തിന്റെ ആകർഷകത്വവും ഊഷ്മളതയും അനുസരിച്ചാണ് നാം ഓരോ വ്യക്തികളെയും ഇഷ്ടപ്പെടുന്നത്. ഏതുതരം വ്യക്തികളെയാണ് നാം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? എന്താണ് അവരെ നമുക്ക് കൂടുതൽ ആകർഷണീയമായി മാറ്റുന്നത്? ബാഹ്യമായി നമ്മൾ കാണുന്ന ചില രൂപങ്ങൾ കൊണ്ടോ സവിശേഷതകൾ കൊണ്ടോ നമുക്ക് അവരെ വിലയിരുത്താൻ സാധിക്കുമോ? ഇതൊക്കെ വ്യക്തിത്വത്തെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. നമ്മൾ മറ്റുള്ളവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്ന രീതിയായും മറ്റുള്ളവരുടെ മുൻപിൽ സംസാരം കൊണ്ടോ നമ്മളുടെ പ്രവൃത്തി കൊണ്ടോ ഉണ്ടാക്കുന്ന പ്രതീതിയായും നമ്മുടെ തന്നെ പ്രവൃത്തികൾ കൊണ്ട് മറ്റുള്ളവരിൽ ചെലുത്തുന്ന ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടും നാം വ്യക്തിത്വത്തെ മനസ്സിലാക്കാറുണ്ട്. ഇതെല്ലാം വ്യക്തിത്വത്തിനെ പ്രകാശിപ്പിക്കുന്ന പല പല മേഖലകളാണ്. എന്നാൽ അതുമാത്രമല്ല വ്യക്തിത്വം. അപ്പോൾ എന്താണ് വ്യക്തിത്വത്തിന്റെ നിർവചനം? ലോകത്തിലെ പ്രശസ്തരായ പല മനഃശാസ്ത്രജ്ഞന്മാരും വ്യക്തിത്വത്തെക്കുറിച്ച് പല രീതിയിലുള്ള ഡെഫിനിഷൻസ്, നിർവചനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും സ്വീകരിക്കാൻ സാധിക്കുന്ന ഒരു നിർവചനം എന്ന് പറയുന്നത് നമ്മുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ചിന്തകളെയും പെരുമാറ്റത്തെയും രൂപപ്പെടുത്തുന്ന ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഘടകങ്ങളുടെ ഒരു ക്രമമാണ് നമ്മുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്. അതിനെ കുറച്ചുകൂടി ലളിതമായി പറയുകയാണെങ്കിൽ, നാം ആകുന്ന വ്യക്തിക്ക് നമ്മുടെ ചുറ്റുപാടിനോട്, ചുറ്റുപാട് എന്നുദ്ദേശിക്കുന്നത് നമ്മൾ ആയിരിക്കുന്ന സാഹചര്യങ്ങൾ, അത് വീട് ആകാം, സ്കൂളാകാം, സമൂഹമാകാം, ഒരു ഇടവകയാകാം, എവിടെയും ആയിക്കൊള്ളട്ടെ, ആ ചുറ്റുപാടിനോട് ഒത്തുപോകാനായി സാധിക്കുന്ന അല്ലെങ്കിൽ സഹായിക്കുന്ന നമ്മുടെ ശരീരത്തിലെ, നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ പെരുമാറ്റത്തിൻ്റെ എല്ലാ സവിശേഷതകളും, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള നാഡീവ്യവസ്ഥ, നെർവസ് സിസ്റ്റം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോണുകൾ എന്നിവയുടെയൊക്കെ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന സവിശേഷതകളുടെയും ഒരുമിച്ചുള്ള ഒരു സംയോജനമാണ്. അങ്ങനെ അവ ഒരുമിച്ച് സംയോജിച്ച് ചേരുമ്പോൾ എങ്ങനെ നമ്മുടെ ചുറ്റുപാടിനോട് നമ്മൾ ഇടപെടുന്നു, ഒത്തുചേരുന്നു എന്നുള്ള ആ അവസ്ഥയെയാണ് വ്യക്തിത്വം എന്ന് പറയുന്നത്. ഹാൻസ് ഐസൻക് എന്ന മനഃശാസ്ത്രജ്ഞനാണ് ഈ ഒരു നിർവചനം നൽകിയിരിക്കുന്നത്. വ്യക്തിത്വത്തിന്റെ സവിശേഷതകൾ പലതാണ്. അതായത് ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏറ്റക്കുറച്ചിലുകളോടെ ഓരോ വ്യക്തിയിലും വ്യത്യസ്തമാണ്.
അവ ശാരീരിക, മാനസിക, വൈകാരിക, ബൗദ്ധിക, ആത്മീയ സവിശേഷതകളാണ്. ഓരോ വ്യക്തിയുടെ കഴിവുകളും ഗുണങ്ങളും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാണ്. നമുക്ക് ആരെയും മറ്റൊരാളുമായി താരതമ്യം ചെയ്യാൻ സാധിക്കുകയില്ല. പ്രധാനമായും ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ അയാളുടെ പാരമ്പര്യം, ഹെറിഡിറ്ററി, മറ്റൊന്ന് ചുറ്റുപാടുകൾ, അതായത് എൻവയോൺമെന്റ്. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും ഒരു വ്യക്തിയുടെ വളർച്ചയിൽ അയാളുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നത്. വ്യക്തിത്വത്തിന് ബാഹ്യവും ആന്തരികവുമായി ഘടകങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഒരാളെ കണ്ടു കഴിയുമ്പോൾ അയാൾക്ക് നല്ല പെരുമാറ്റമാണ്, നല്ല ആകർഷകമായ സംസാരമാണ്, നല്ല ആകാര സവിശേഷതകളുണ്ട് അദ്ദേഹത്തിന്, കായികവും കലാപരവുമായിട്ടുള്ള കഴിവുകളുണ്ട്. ഇതെല്ലാം വ്യക്തിത്വത്തിന്റെ ബാഹ്യമായ ഘടകങ്ങളാണ്. അപ്പിയറൻസിലൂടെ ഒരു വ്യക്തിത്വത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ആകർഷകമാക്കുന്ന ഘടകങ്ങളാണ്. അതേസമയം അത് പൂർണ്ണമായ ഒരു വ്യക്തിത്വമല്ല. വ്യക്തിത്വത്തിന് ആന്തരികമായ ഘടകങ്ങൾ കൂടിയുണ്ട്. ആന്തരികമായ ഘടകങ്ങൾ ബാഹ്യമായ ഘടകങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അവ സ്നേഹം, സത്യസന്ധത, നീതിബോധം, ക്ഷമാശീലം, ഉത്തരവാദിത്ത ബോധം, ആത്മാർത്ഥത, വിശുദ്ധി, ബുദ്ധിശക്തി, വിശകലനശേഷി, പ്രശ്നപരിഹാരശേഷി മുതലായ ഗുണങ്ങളാണ്. അപ്പോൾ ബാഹ്യവും ആന്തരികവുമായ ഘടകങ്ങൾ ചേരുമ്പോഴാണ് ഒരു വ്യക്തിത്വം പൂർണ്ണതയിലെത്തുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വം മറ്റുള്ളവർക്ക് മുൻപിൽ പ്രകാശിതമാകുന്നത് പ്രധാനമായും ഒരു അഞ്ചു കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. അതിലെ ആദ്യത്തെ കാര്യമാണ് ആധ്യാത്മിക ക്ഷമത എന്ന് പറയുന്നത്. സ്പിരിച്വൽ കോഷ്യന്റ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. അതായത് പ്രായത്തിനനുസരിച്ച് ഒരാളിൽ ഉണ്ടാകുന്ന ധാർമ്മികമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിലെ വളർച്ചയെയാണ് സ്പിരിച്വൽ കോഷ്യന്റ് എന്ന് പറയുന്നത്. അതായത് ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ചും മൊറാലിറ്റിയെക്കുറിച്ചും സ്പിരിച്വാലിറ്റിയെക്കുറിച്ചുമെല്ലാം നമ്മുടെ പ്രായത്തിനനുസരിച്ച് ഒരാളിൽ ഉണ്ടാകുന്ന പക്വതയെയാണ് സ്പിരിച്വൽ കോഷ്യന്റ് എന്ന് നമ്മൾ പറയുന്നത്. രണ്ടാമത്തേതാണ് ശാരീരിക ക്ഷമത, ഫിസിക്കൽ കോഷ്യന്റ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രായത്തിനനുസരിച്ച് ഒരാൾക്ക് ഉണ്ടാകുന്ന ശാരീരിക വളർച്ചയും കായികക്ഷമതയുമാണ് ഫിസിക്കൽ കോഷ്യന്റ് എന്ന് നമ്മൾ പറയുന്നത്. മൂന്നാമത്തേതാണ് വൈജ്ഞാനിക ക്ഷമത എന്ന് മലയാളത്തിൽ പറയുന്ന പദം, ഇന്റലക്ച്വൽ കോഷ്യന്റ്, I Q എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. അതായത് പ്രായത്തിനനുസരിച്ച് ഒരാൾക്ക് ഉണ്ടാകുന്ന ബൗദ്ധികമായ വളർച്ചയുടെ അളവിനെയാണ് ഇന്റലക്ച്വൽ കോഷ്യന്റ് എന്ന് പറയുന്നത്. I Q, ബുദ്ധി വളർച്ചയുടെ ഒരു തോതാണത്. ഇനി നാലാമത്തെ ഘടകമാണ് വൈകാരിക ക്ഷമത എന്ന് മലയാളത്തിൽ പറയും, ഇമോഷണൽ കോഷ്യന്റ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. ഇത് എന്താണെന്ന് വെച്ചാൽ പ്രായത്തിനനുസരിച്ച് ഒരാൾക്ക് ഉണ്ടാകുന്ന വികാരങ്ങളുടെ വളർച്ചയും അല്ലെങ്കിൽ വികാരങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നും വികാരങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാമെന്നും ഉള്ള പക്വതയുടെ അളവാണ്, തോതാണ് ഇമോഷണൽ കോഷ്യന്റ് അഥവാ ഇ ക്യു എന്ന് നമ്മൾ പറയുന്നത്. ഇതിൽ അവസാനത്തെ ഘടകമാണ്, അഞ്ചാമത്തെ ഘടകമാണ് സാമൂഹിക ക്ഷമത, സോഷ്യൽ കോഷ്യന്റ്.
ഇത് എന്താണെന്ന് വെച്ചാൽ പ്രായത്തിനനുസരിച്ച് ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന സാമൂഹ ബന്ധങ്ങളുടെയും അല്ലെങ്കിൽ സമൂഹത്തിൽ ബന്ധങ്ങൾ സ്ഥാപിക്കാനും സമൂഹമായി ഇടപെട ഇടപഴകാനുമുള്ള കഴിവുകളുടെ അളവാണ് സോഷ്യൽ കോഷ്യന്റ്. അതിലുള്ള പക്വത ആണ് സോഷ്യൽ കോഷ്യന്റ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ വ്യക്തിത്വം പുറത്തേക്ക് പ്രകാശിതമാകുന്ന അല്ലെങ്കിൽ പുറത്തേക്ക് കാണപ്പെടുന്ന അഞ്ച് വിവിധ മേഖലകളാണ് നമ്മൾ പറഞ്ഞത്. Spiritual quotient, physical quotient, intellectual quotient, emotional quotient and social quotient. ഇതിൽ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ സ്പിരിച്വൽ കോഷ്യന്റ് വളർന്ന് നമ്മുടെ മറ്റെല്ലാ മേഖലകളെയും ശാരീരിക, ബൗദ്ധിക, സാമൂഹിക, വൈകാരിക മേഖലകളിലേക്ക് വികസിക്കുമ്പോൾ നമ്മുടെ വ്യക്തിത്വം ഏറ്റവും കൂടുതൽ മഹനീയവും പക്വവുമായി തീരുന്നു. അതായത് നമ്മുടെ ഫിസിക്കൽ കോഷ്യന്റിലും ഇന്റലക്ച്വൽ കോഷ്യന്റിലും ഇമോഷണൽ കോഷ്യന്റിലും സോഷ്യൽ കോഷ്യന്റിലും കടന്നു കയറി സ്വാധീനിക്കാൻ നമ്മുടെ സ്പിരിച്വൽ കോഷ്യന്റ് എത്രത്തോളം വളരുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് നമ്മുടെ വ്യക്തിത്വം കൂടുതൽ മഹനീയമായി തീരുന്നത്. ഈ മേഖലകളെല്ലാം പൂർണ്ണമായി വികസിച്ച ഒരു വ്യക്തിയായിരുന്നു ഈശോ. ഈശോയെയാണ് ഈ മേഖലകളെല്ലാം പൂർണ്ണമായി കണ്ടെത്തുന്ന ഒരു വ്യക്തിയായി നാം ആകെ മനസ്സിലാക്കുന്നത്. അതേസമയം ഈശോയുടെ ഈ വ്യക്തിത്വത്തിന്റെ സവിശേഷതകൾ പഠിച്ചാൽ, ഈശോയോട് കൂടുതൽ ചേർന്ന് നിൽക്കാൻ ശ്രമിച്ചാൽ, ഒരു പരിധിവരെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനമെങ്കിലും ഈശോയുടെ വ്യക്തിത്വത്തിനോട് നീതി പുലർത്താൻ ശ്രമിച്ചാൽ നാം എല്ലാവരും വിശുദ്ധ വ്യക്തിത്വങ്ങളായി മാറും. എന്താണ് ഈശോയുടെ വ്യക്തിത്വത്തിന്റെ സവിശേഷതകളെന്ന് നമുക്ക് ഒന്ന് പെട്ടെന്ന് മനസ്സിലാക്കാം. ഈശോയുടെ വ്യക്തിത്വത്തിന്റെ സവിശേഷതകളിൽ ഒത്തിരി അധികം കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് സ്വയ അവബോധം. ഈശോയ്ക്ക് സ്വന്തമായി താൻ ആരാണ് എന്നുള്ള വ്യക്തമായ അവബോധമുണ്ടായിരുന്നു. ഈശോ മിശിഹായും പിതാവും ഒന്നാകുന്നു എന്നും ഞാൻ ദൈവപുത്രനാണ് എന്നും ഈശോ സദാസമയവും ഓർമ്മിക്കുകയും ഓർമ്മപ്പെടുത്തുകയും ഉണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, എന്തിനാണ് താൻ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചത്, എന്താണ് യേശുവിന്റെ ജീവിത ലക്ഷ്യം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യം യേശുവിനുണ്ടായിരുന്നു. ദരിദ്രരെ സുവിശേഷം അറിയിക്കാനും ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാനുമാണ് താൻ വന്നതെന്ന് ഈശോയ്ക്ക് പൂർണ്ണമായ ബോധ്യമുണ്ടായിരുന്നു. താൻ ലോകരക്ഷകനാണെന്നുള്ള ബോധ്യവും ഈശോയ്ക്കുണ്ടായിരുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ഏഴാമത്തെ വാക്യവും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ട് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളും നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഈ ഒരു ആശയത്തിൽ മനസ്സിൽ ധ്യാനിച്ച് ഒന്ന് വായിക്കുക. ഇനി മൂന്നാമത്തെ കാര്യമാണ് ഈശോയുടെ വൈകാരിക പക്വത, ഇമോഷണൽ കോഷ്യന്റ്.
അതായത് ഈശോ ജീവിതത്തിലുടനീളം വളരെയധികം വൈകാരിക പക്വത പാലിച്ച ഒരു വ്യക്തിയാണ്. ഈശോ കടന്നുപോയ സാഹചര്യങ്ങളൊന്നും ഒരു സാധാരണ മനുഷ്യന്, ഹ്യൂമൻ ബീയിങ്ങിന് കടന്നു പോകാൻ അത്രയധികം സാധിക്കാത്ത സാഹചര്യങ്ങളാണ്. തന്റെ വിചാരണ സമയത്തും കുരിശുമരണ സമയത്തും യേശു പ്രകടിപ്പിച്ച അസാമാന്യമായ സംയമനമാണ് ഈശോയുടെ വൈകാരിക പക്വതയുടെ ഉദാഹരണം. ഒരു സ്ഥലത്ത് പോലും ഈശോ തന്റെ ആത്മസംയമനം കൈവെടിഞ്ഞ് മറുപടി പറയുകയോ എതിർക്കുകയോ പ്രകോപിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അടുത്തതാണ് പ്രശ്ന പരിഹാരശേഷി, അതായത് സൊല്യൂഷൻ ഉണ്ടാക്കാനുള്ള ഈശോയുടെ കഴിവ്. അതിന് വളരെ നല്ലൊരു ഉദാഹരണം ബൈബിളിലുള്ളത് പാപിനിയായ സ്ത്രീയെ കല്ലെറിയാൻ കൊണ്ടുവന്ന ഒരു കഥയാണ്, ഒരു സംഭവമാണ്. അതുപോലെ തന്നെ സീസറിന് നികുതി കൊടുക്കുന്നതിനെ കുറിച്ച് ഈശോയോട് ആളുകൾ തർക്കിച്ചപ്പോഴും ഈശോ പ്രകടിപ്പിച്ച ബുദ്ധിവൈഭവം വളരെയധികം വിസ്മയാവഹമാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തൊന്ന് മുതലുള്ള വാക്യത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. അടുത്തതാണ് ഈശോയുടെ ഈശോയുടെ മുഖം തന്നെയായ ഈശോയുടെ വ്യക്തിത്വത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയായ കരുണ. രോഗികൾക്ക് സൗഖ്യം നൽകി, പിശാച് ബാധിതരെ മോചിപ്പിച്ച്, വിശക്കുന്നവർക്ക് അപ്പം നൽകിയും ഈശോ കരുണയുടെ മുഖമാണ് പ്രകടിപ്പിച്ചത്. ഇനി അടുത്തതാണ് ഈശോയുടെ വ്യക്തിത്വത്തിന്റെ മറ്റൊരു സവിശേഷതയായി കാണാൻ സാധിക്കുന്നത് തുറവി, ഓപ്പൺനെസ്. അതായത് ഈശോ ഒരു പ്രത്യേക വിഭാഗത്തിലുള്ളവരെ മാത്രം തേടി വരികയും പ്രത്യേക വിഭാഗത്തിലുള്ളവരെ മാത്രം അടുത്തിരുത്തുകയും ഇടപഴകുകയും ചെയ്ത ഒരു വ്യക്തിയല്ല. എല്ലാവരെയും, പ്രത്യേകിച്ച് പാപികളും ചുങ്കക്കാരും സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഈശോയുടേത്. അത് അന്നത്തെ ചില യു യഹൂദ സാമൂഹിക സമ്പ്രദായങ്ങൾ അനുസരിച്ച് ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വന്ന സാഹചര്യങ്ങളിൽ പോലും ഈശോ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെയധികം ഓപ്പൺ ആയിരുന്നു എന്നുള്ളതാണ്. മറ്റൊരു സവിശേഷതയാണ് ഈശോയുടെ ആത്മനിയന്ത്രണം. ഈശോയുടെ ജീവിതത്തിലുടനീളം, ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷണം മുതൽ കുരിശു മരണ വേള വരെ ഈശോ പ്രകടിപ്പിച്ച ആത്മനിയന്ത്രണം മറ്റൊരു വ്യക്തിയിലും ഈ ഭൂമിയിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ഈശോയുടെ ഇമോഷണൽ കോഷ്യന്റിൽ നിന്നും വൈകാരിക ക്ഷമതയിൽ നിന്നും ഉണ്ടായ ഒരു പ്രവൃത്തിയാണ് ഈ ആത്മനിയന്ത്രണം. ഇനി മറ്റൊരു സവിശേഷതയാണ് ആത്മവിശ്വാസവും ശുഭാപ്തി വിശ്വാസവും. ഈശോ ഒരിക്കൽ പോലും നിരാശയുടെ മുഖമോ സങ്കടത്തിന്റെ മുഖമോ പ്രകടിപ്പിച്ചില്ല. താൻ വന്നിരിക്കുന്നത് കുരിശുമരണം വഹിച്ച് മരിക്കാനാണ്, അതിനുശേഷം ഉത്ഥാനം ചെയ്യാനാണ് എന്നറിഞ്ഞിട്ട് പോലും ഈശോ ഒരു സമയത്തും ഒരു ആത്മവിശ്വാസക്കുറവോ ശുഭാപ്തി വിശ്വാസക്കുറവോ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. കുരിശുമരണ സമയത്ത് പോലും നല്ല കള്ളന് പറുദീസ വാഗ്ദാനം ചെയ്തു. ലാസറിന്റെ കബറിടത്തിൽ പ്രാർത്ഥിക്കുമ്പോഴും ഈശോ എല്ലാവർക്കും നൽകിയത് ശുഭാപ്തി വിശ്വാസമാണ്, ഹോപ്പ് എന്ന് പറയുന്ന ഒരു ചിന്തയാണ്. അടുത്ത സവിശേഷതയാണ് യേശുവിന്റെ നിലപാടിലെ സ്ഥിരതയും ഉറപ്പും. യേശു പലവിധ ആരോപണങ്ങളുടെയും വിമർശനങ്ങളുടെയും നടുവിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുമ്പോഴും തന്റെ നിലപാടുകളിൽ ഈശോ എപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ യേശുവിന്റെ വ്യക്തിത്വത്തിലെ അവസാനത്തെ സവിശേഷതയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ജീവിത സാഹചര്യങ്ങളുമായി അനുരൂപണം ചെയ്യാനുള്ള കഴിവ്. അതായത് താൻ ഏത് സാഹചര്യത്തിലാണോ ജീവിക്കുന്നത് അത് അതുമായി അഡാപ്റ്റ് ചെയ്യപ്പെടാനുള്ള ഒരു കഴിവ്. ഒരു പുൽത്തൊഴുത്തിൽ പിറന്ന് മരുഭൂമിയിൽ ഉപവസിച്ച് ദേവാലയത്തിലും കടലിലും മലമുകളിലും ഒക്കെ പഠിപ്പിച്ചു നടന്ന് പാപികളുടെയും പ്രമാണിമാരുടെയും ഇടയിൽ വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളോട് ഇണങ്ങിച്ചേർന്ന് അന്നത്തെ ആ സമൂഹത്തിന്റെ എല്ലാ തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെയും കയറി ഇറങ്ങി നടന്ന ഒരു വ്യക്തിയായിരുന്നു ഈശോ. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട അഞ്ച് വിവിധ മേഖലകൾ കൃത്യമായി അതിന്റെ പൂർണ്ണതയിൽ പ്രകാശിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഈശോ. ആ വ്യക്തിത്വത്തിന്റെ പൂർണ്ണതയാണ് ഈശോ. ഈശോയിലേക്കുള്ള വ്യക്തിത്വത്തിന്റെ യാത്രയിലാണ് നമ്മുടെ വ്യക്തിത്വം പൂർണ്ണതയിലേക്ക് എത്താനായിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നത്. ഒരു വ്യക്തിത്വം ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് ഏറ്റവും പൂർണ്ണമായ രീതിയിൽ പ്രകാശിപ്പിച്ച ഈശോ മിശിഹായിൽ കേന്ദ്രീകൃതമാണ് ഒരു ക്രൈസ്തവ വ്യക്തിത്വം. അതിന് നമുക്ക് വേറെ ഒത്തിരി മനഃശാസ്ത്ര ബുക്കുകളുടെയോ മനഃശാസ്ത്രജ്ഞന്മാരുടെയോ റെഫറൻസിന്റെ ആവശ്യമില്ല. കാരണം ഈശോ എന്ന വ്യക്തിയേക്കാൾ ഉപരിയായി മറ്റൊരു വ്യക്തിയെ കാണിച്ചു തരാൻ ലോകത്തിലുള്ള മറ്റൊരാൾക്കും സാധിക്കില്ല ഒരു വ്യക്തിത്വത്തിന്റെ പൂർണ്ണതയായി. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ വ്യക്തിത്വം എന്നുള്ളത് ഈശോയുടെ പൂർണ്ണമായ വ്യക്തിത്വത്തിനോട് പ്രാപിക്കുന്ന ഒരു അനുരൂപണമാണ്. അപ്പോൾ ക്രൈസ്തവ വ്യക്തിത്വത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായിരിക്കണം നമ്മുടെ വ്യക്തിത്വത്തിന്റെ അടിസ്ഥാനം. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ഈശോയാണ് എന്നിൽ ജീവിക്കുന്നത്. ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ രണ്ടാം അധ്യായത്തിലെ ഇരുപതാമത്തെ വാക്യമാണത്. പൗലോസ് ശ്ലീഹ പറഞ്ഞ പോലെ നമുക്ക് പറയാൻ കഴിയുമ്പോഴാണ് ക്രൈസ്തവ വ്യക്തിത്വത്തിന്റെ പൂർണ്ണതയിൽ നാം എത്തുന്നത്. നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ ചർച്ച ചെയ്തതുപോലെ പരിശുദ്ധ കന്യകാമറിയവും യൗസേപ്പിതാവും മറ്റനേകം വിശുദ്ധരും ഈ വ്യക്തിത്വത്തിന്റെ പൂർണ്ണതയിലേക്ക് വളരെ ക്ലോസ് ആയിട്ട് സഞ്ചരിച്ചവരാണ്. അപ്പോൾ ക്രൈസ്തവ വ്യക്തിത്വത്തെക്കുറിച്ച് നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാം. ക്രൈസ്തവ വ്യക്തിത്വത്തിന് പ്രധാനമായിട്ടും മൂന്ന് തലങ്ങളാണുള്ളത്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ക്രൈസ്തവ വ്യക്തിത്വത്തിന് ഒരു ജീവിത ദർശനമുണ്ട്, ക്രൈസ്തവ വ്യക്തിത്വത്തിന് ഒരു ജീവിത മനോഭാവമുണ്ട്, ക്രൈസ്തവ വ്യക്തിത്വത്തിന് ഒരു ജീവിത ശൈലിയുണ്ട്. ഇത് മൂന്നും വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് തലങ്ങളാണ്. ഇത് മൂന്നും ഒന്നു ചേരുന്നതാണ് ക്രൈസ്തവ വ്യക്തിത്വം എന്ന് പറയുന്നത്. ഇതിൽ ഒന്നാമത്തെ തലമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്, ക്രിസ്ത്യൻ വിഷൻ ഓഫ് ലൈഫ്, അതായത് ക്രിസ്തീയ ജീവിത ദർശനം. ജീവിതത്തെ ക്രൈസ്തവർ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ, പിതാവായ ദൈവവും നമ്മുടെ രക്ഷകനായ ഈശോയും സഹായകനായ പരിശുദ്ധാത്മാവും ഉൾപ്പെടുന്ന ഏക ദൈവത്തിലുള്ള വിശ്വാസമാണ് ക്രിസ്തീയ ജീവിത ദർശനത്തിന്റെ അടിസ്ഥാനം. അതായത് ത്രിത്വൈക ദൈവത്തിലുള്ള വിശ്വാസമാണ്, അടിയുറച്ച വിശ്വാസമാണ് നമ്മുടെ ജീവിത ദർശനത്തിന്റെ അടിസ്ഥാനം. ഈ ജീവിത ദർശനത്തിൽ കുറച്ചുകൂടി വ്യാപകമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞു ഘടകങ്ങളായിട്ട് വേർതിരിക്കാനായിട്ട് സാധിക്കും. അതിൽ ഒന്നാമത്തെയാണ് ദൈവദർശനം. അതായത് ദൈവം നമ്മുടെ പിതാവാണ് എന്ന ചിന്തയാണ് ദൈവദർശനം.
രണ്ടാമത്തേതാണ് ആത്മദർശനം. നമ്മളെല്ലാവരും ദൈവമക്കളാണെന്നുള്ള ഒരു ചിന്തയാണ് ആത്മദർശനം എന്ന് പറയുന്നത്. മനുഷ്യർ അടിസ്ഥാനപരമായി ദൈവമക്കളാകാനുള്ള സിദ്ധികളോടെ സൃഷ്ടിക്കപ്പെട്ടവരാണെന്ന് യോഹന്നാൻ ശ്ലീഹ പറയുന്നു. ഇനി അടുത്തത്, പിതാവായ ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയക്കുക വഴി മനുഷ്യ വ്യക്തിയുടെ മാഹാത്മ്യം അതിന്റെ പൂർണ്ണതയിൽ വെളിവാക്കപ്പെടുകയാണ് ചെയ്തത്. അതായത് ദൈവം നമ്മുടെ പിതാവാണെന്ന ബോധ്യം നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരെല്ലാവരും നമ്മുടെ സഹോദരരാണെന്ന തിരിച്ചറിവിലേക്ക് നമ്മെ നയിക്കുന്നു. അതായത് മനുഷ്യരെ കുറിച്ചുള്ള ദർശനമാണ് ഇതിലെ അടുത്ത ഒരു ഘടകം. നമുക്ക് ചുറ്റുമുള്ളവരെല്ലാവരും ദൈവമക്കളാണെന്നുള്ള ബോധ്യത്തിൽ വളരുമ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളാനും സ്നേഹിക്കാനും നമുക്ക് സാധിക്കും. പൗലോസ് ശ്ലീഹ റോമാക്കാർ എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പത്താം വാക്യത്തിൽ ഇത് പറയുന്നുണ്ട്, നിങ്ങൾ അന്യോന്യം സഹോദരതുല്യം സ്നേഹിക്കുവിൻ, പരസ്പരം ബഹുമാനിക്കുന്നതിൽ ഓരോരുത്തരും മുന്നിട്ട് നിൽക്കുവിൻ. അതായത് ക്രിസ്തീയ ജീവിത ദർശനത്തിലെ നമ്മൾ കുറച്ച് ഘടകങ്ങളായി വേർതിരിച്ചപ്പോൾ അതിൽ ദൈവത്തെക്കുറിച്ചുള്ളൊരു ദർശനം വന്നു, ആത്മാവിനെ കുറിച്ചുള്ള ഒരു ദർശനം വന്നു, മനുഷ്യരെ കുറിച്ചുള്ള ഒരു ദർശനം വന്നു. ഇനിയുള്ള രണ്ടെണ്ണമാണ് ലോകദർശനവും സ്വർഗദർശനവും. അതായത് ഭൂമിയും അതിലുള്ള സകലതും ദൈവം നമുക്ക് വേണ്ടി, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചതാണെന്നും ഈ ഭൂമി മനുഷ്യർക്ക് വസിക്കാനുള്ളൊരു താൽക്കാലിക ഭവനമാണെന്നുള്ള കാഴ്ചപ്പാടാണ് ലോകദർശനത്തിന്റെ പ്രാധാന്യം. അതായത് പ്രപഞ്ചത്തെയും പ്രകൃതിയെയും സ്നേഹിക്കാനും അത് മറ്റുള്ളവർക്കായി കരുതി വെക്കാനും ഈ ദർശനം നമ്മെ സഹായിക്കുന്നു. അവസാനത്തേതാണ് സ്വർഗദർശനം. ഈ ലോകം നശ്വരമാണ്, സ്വർഗമാണ് നമ്മുടെ ശാശ്വതമായ ഭവനം. സ്വർഗത്തിലേക്കുള്ള ഒരു യാത്രയാണ് ഭൂമിയിലെ ജീവിതം. മനുഷ്യന്റെ ജീവിതത്തിന്റെ അന്ത്യം ഒരിക്കലും മരണമല്ല, മറിച്ച് നിത്യജീവനാണ്. സ്വർഗം പ്രാപിക്കുക എന്നതാണ് എന്നുള്ളതാണ് സ്വർഗദർശനം. അപ്പൊ ഞാൻ ഒന്നുകൂടി പറയുകയാണ്, നമ്മൾ ക്രൈസ്തവ വ്യക്തിത്വത്തിന്റെ മൂന്ന് തലങ്ങളെ കുറിച്ച് പറഞ്ഞതിൽ ക്രിസ്തീയ ജീവിത ദർശനം എന്ന ആദ്യത്തെ തലത്തെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ സംസാരിച്ചത്. ആ ജീവിത ദർശനത്തിന്റെ അടിസ്ഥാനം ത്രിത്വൈക ദൈവത്തിലുള്ള വിശ്വാസമാണ്. ആ ജീവിത ദർശനം തന്നെ പല രീതികളിലാണ് വേർതിരിക്കപ്പെടുന്നത്. അതിൽ ദൈവദർശനം, ആത്മദർശനം, മനുഷ്യദർശനം, ലോകദർശനം, സ്വർഗദർശനം എന്നിങ്ങനെ അഞ്ച് ഘടകങ്ങളുണ്ട്. ഇനി നമുക്ക് ക്രിസ്തീയ വ്യക്തിത്വത്തിന്റെ രണ്ടാമത്തെ തലമായ ക്രിസ്തീയ ജീവിത മനോഭാവത്തിലേക്ക് ഒന്ന് സഞ്ചരിക്കാം. ക്രിസ്തീയ ജീവിത മനോഭാവം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് ലൈഫ് എന്നുള്ളതാണ്. അതായത് നമ്മൾ മുൻപേ പഠിച്ച തലമായ ക്രിസ്തീയ ജീവിത ദർശനത്തിന്റെ വെളിച്ചത്തിൽ എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ മനസ്സിൽ ദൈവത്തോടും ലോകത്തോടും അല്ലെങ്കിൽ സ്വയമേ ഉള്ളതുമായ സമീപനങ്ങൾ രൂപപ്പെടുന്നത് എന്നുള്ളതാണ് ആറ്റിറ്റ്യൂഡ്. ഇതാണ് ക്രിസ്തീയ ജീവിത മനോഭാവം. ഈ മനോഭാവങ്ങളെയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചില ഘടകങ്ങളായിട്ട് വേർതിരിക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ ആദ്യം കണ്ട തലമായ ജീവിത ദർശനത്തിലൂടെ നമുക്കുണ്ടാകുന്ന ബോധ്യങ്ങളാണ് ആറ്റിറ്റ്യൂഡുകളായിട്ട് പ്രതിഫലിക്കുന്നത്. അതാണ് ജീവിത മനോഭാവങ്ങളായിട്ട് മാറുന്നത്. ഈ ക്രിസ്തീയ ജീവിത മനോഭാവത്തെ കുഞ്ഞു ഘടകങ്ങളായിട്ട് തിരിച്ചാൽ അതിൽ ആദ്യം വരുന്നതാണ് ദൈവാശ്രയത്വം. അതായത് നമ്മൾ ദൈവമക്കളാണെന്ന് ബോധമുള്ളത് കൊണ്ട് തന്നെ ഈ അവബോധം നമ്മെ ദൈവത്തിൽ ആശ്രയിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നു. അങ്ങനെ ഒരു മനോഭാവം നമ്മളിൽ ഉണ്ടാകും. ഇതാണ് ദൈവാശ്രയത്വ ബോധം. ഫ്രാൻസിസ് അസിസി പറഞ്ഞ പോലെ എൻ്റെ ദൈവമേ എൻ്റെ സർവസ്വമേ എന്ന് വിളിച്ചു പറയാൻ നമുക്ക് സാധിക്കണം. ഇനി രണ്ടാമത്തെ ഒരു മനോഭാവമാണ് വിശ്വ സഹോദര്യം. അതായത് ലോകത്തുള്ളവരെല്ലാം നമ്മുടെ സഹോദരരാണ് എന്നുള്ള മനോഭാവം. എല്ലാ വിവേചനങ്ങൾക്കും ഡിഫറൻസുകൾക്കും എല്ലാം അതീതമായി എല്ലാ മനുഷ്യരെയും സഹോദരി സഹോദരന്മാരായി കാണാനും ഇടപെടാനും നമുക്കുണ്ടാകുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് വിശ്വസഹോദര്യം. ഇനി അടുത്ത ഘടകമാണ് നന്മ എന്ന ഗുണം. പരിശുദ്ധാത്മാവിന്റെ ഫലമാണ് നന്മ. ക്രിസ്തുവിന്റെ ശിഷ്യന്മാരായിട്ടുള്ളവർ നന്മ പ്രവർത്തിക്കുന്നവരും അത് പ്രോത്സാഹിപ്പിക്കുന്നവരുമാകണം. കാരണം ദൈവമാണ് നന്മയുടെ പൂർണ്ണത. അപ്പോൾ ഈ നന്മ എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, ഗുണം ഈ ജീവിത ദർശനത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. അടുത്തതാണ് പ്രത്യാശ എന്ന് പറയുന്ന ഒരു മനോഭാവം. അതായത് നമ്മുടെ ആരുടെയും ശക്തിയിൽ ആശ്രയിക്കാതെ ഈശോയുടെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് സ്വർഗരാജ്യത്തെയും നിത്യജീവിതത്തെയും ആഗ്രഹിക്കുന്ന ഒരു സുകൃതമാണ് പ്രത്യാശ. കത്തോലിക്കാ സഭയുടെ ഔദ്യോഗിക വിശ് മതബോധന ഗ്രന്ഥത്തിലെ ആയിരത്തി എണ്ണൂറ്റി പതിനേഴാമത്തെ ഭാഗമാണ്. ജീവിത വിജയത്തിന്റെ അടിസ്ഥാനവും പ്രത്യാശ തന്നെയാണ്. ഇനി ഇതിൽ അവസാനത്തേതാണ് കാരുണ്യം. ദൈവത്തിന്റെ ഏറ്റവും വലിയ പ്രകടമായ ഗുണമായ കാരുണ്യം മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഈ ആറ്റിറ്റ്യൂഡ്. നമ്മുടെ ക്രൈസ്തവ വ്യക്തിത്വത്തിന്റെ ഭാഗമായി നമ്മൾ ഇടപഴകുന്ന എല്ലാ സ്ഥലത്തും കാരുണ്യ പ്രവർത്തികൾ ശീലമാക്കാനും കാരുണ്യത്തോട് ഇടപഴകാനും കാരുണ്യം നിറച്ചു കൊടുക്കാനും നമുക്ക് സാധിക്കണം. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടി റീക്യാപ്പ് ചെയ്യട്ടെ. നമ്മുടെ ക്രിസ്തീയ വ്യക്തിത്വത്തിന്റെ ഒന്നാമത്തെ തലമായ ക്രൈസ്തവ ജീവിത ദർശനത്തിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്ന രണ്ടാമത്തെ തലമാണ് ക്രിസ്തീയ ജീവിത മനോഭാവം. ആ ജീവിത മനോഭാവത്തിൽ ഉണ്ടാകുന്ന വേർതിരിക്കാവുന്ന ഘടകങ്ങളാണ് ദൈവാശ്രയത്വം, വിശ്വസാഹോദര്യം, നന്മ, പ്രത്യാശ, കാരുണ്യം മുതലായ ഘടകങ്ങൾ. അപ്പോൾ നമ്മളൊരു ജീവിത ദർശനത്തെക്കുറിച്ച് കണ്ടു. അതിൽ നിന്ന് അതിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ജീവിത മനോഭാവത്തിലേക്ക് നമ്മൾ വന്നു. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്നതാണ് അവസാനത്തെ തലം. അതായത് ദർശനമുണ്ടായി, മനോഭാവം ഉണ്ടായി, ഇനി ചെയ്യേണ്ടത് എന്താണ്? അത് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. പ്രവർത്തിക്കാനായിട്ട് നമുക്കൊരു ശൈലി വേണം. അതാണ് ക്രിസ്തീയ ജീവിത ശൈലി. ഇതാണ് ക്രിസ്തീയ വ്യക്തിത്വത്തിന്റെ മൂന്നാമത്തെ തലം. ഈ ജീവിത ശൈലിയെയും നമുക്ക് മിശിഹായിൽ കേന്ദ്രീകൃതമായി വ്യത്യസ്ത ഘടകങ്ങളായിട്ട് വേർതിരിക്കാനായിട്ട് സാധിക്കും. അതായത് യഥാർത്ഥ ക്രൈസ്തവ ജീവിത ദർശനമുള്ള ഒരു വ്യക്തി ക്രൈസ്തവ മനോഭാവത്തോടു കൂടി ജീവിക്കുമ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ജീവിത ശൈലികളിലാണ് മുന്നേറേണ്ടത്? അതിലൊന്നാമത്തേതാണ് ദൈവാരാധന. ക്രൈസ്തവരായ നമ്മുടെ പ്രധാന മുഖമുദ്രയാണ് ദൈവത്തെ ആരാധിക്കുക എന്നുള്ളത്. ദൈവജനം എപ്പോഴും ദൈവാരാധനയുള്ളവരായിരിക്കണം. ദൈവാരാധനയില്ലാതെ ഒന്നും ക്രിസ്തീയ വ്യക്തിത്വത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തില്ല. നമുക്ക് വേറെ എന്ത് ഗുണങ്ങളുണ്ടായി എന്ന് പറഞ്ഞാലും ദൈവാരാധന എന്ന് പറയുന്ന ഒരു പോയിന്റ് ഇല്ലാതെ ഒരിക്കലും അതൊരു ക്രിസ്തീയ വ്യക്തിത്വത്തിന്റെ പൂർണ്ണത ആവില്ല.
ജീവിതശൈലിയിൽ വരുന്ന രണ്ടാമത്തെ ഘടകമാണ് ദൈവ സ്നേഹം. അതായത് എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിലപ്പെട്ടത്, നമ്മളേറെ സ്നേഹിക്കുന്നത് പലതും ഈ ഭൂമിയിൽ ഉണ്ടാകുമെങ്കിലും അതിനെല്ലാം ഉപരിയായി നമ്മുടെ പിതാവായി ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ സ്നേഹിക്കുക. മൂന്നാമത്തെ ഘടകമാണ് പരസ്പര സ്നേഹം. അതായത് നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയുമെന്നാണ് ഈശോ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അത് അതുപോലെ സ്വീകരിക്കുന്നവരാണ് നാം. പരസ്പരമുള്ള സ്നേഹമാണ് നമ്മുടെ ക്രിസ്തീയ വ്യക്തിത്വത്തെ ഒരു ജീവിത ശൈലിയാക്കി മാറ്റുന്നത്. ഇനി അടുത്ത ഘടകമാണ് ഒരുപക്ഷെ നമുക്ക് അനുവർത്തിക്കാൻ ബുദ്ധിമുട്ടുള്ളതും അതേസമയം ഈശോ നമുക്ക് കാണിച്ചു തന്നതുമായ ഘടകമാണത് ശത്രുസ്നേഹം. അതായത് പ്രാർത്ഥനയും കാത്തിരിപ്പും വഴി ശത്രുവിനെയും സ്വന്തമായി നേടാൻ ഒരു ക്രിസ്ത്യാനിക്ക് കഴിയണം. ശത്രുസ്നേഹം ഈശോ പ്രാവർത്തികമാക്കിയ തനതായ പ്രബോധനമാണ്. ഈശോ അത് കേവലം വാചകങ്ങളിലൂടെ പഠിപ്പിച്ചിട്ട് പോയ ഒരാളല്ല, സ്വയം കാണിച്ചു തന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ക്രിസ്തുവിലാണ് പരസ്നേഹത്തിന്റെ പൂർണ്ണത അടങ്ങിയിരിക്കുന്നത്. അത് ശത്രുസ്നേഹത്തിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഈ ശത്രുസ്നേഹം ഈ ജീവിത ശൈലിയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതായത് മറ്റു സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കാത്ത വളരെ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ജീവിത ക്രിസ്ത്യൻ ജീവിത ശൈലിയാണ് ശത്രുസ്നേഹം എന്നുള്ളത്. അതായത് നമ്മളെ നമുക്ക് ശത്രുക്കളായുള്ളവരെ പോലും സ്നേഹിക്കുക, ചേർത്ത് നിർത്തുക എന്ന മനോഭാവം. ഇനി ക്രിസ്തീയ ജീവിതശൈലിയിലെ മറ്റൊരു ഘടകമാണ് ശുശ്രൂഷ സന്നദ്ധത. അതായത് മതം, ദേശം, രാഷ്ട്രീയം, ഭാഷ, സംസ്കാരം ഇവയൊന്നിന്റെയും പേരിൽ ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ സ്വീകരിച്ച് പാപികളെയും രോഗികളെയും ദരിദ്രരെയും എല്ലാം ഹൃദയ വിശാലതയോടുകൂടി ശുശ്രൂഷിക്കുക എന്നുള്ള ഒരു സന്നദ്ധതയാണ് ക്രിസ്തീയ ജീവിതശൈലി. ഇനി അടുത്ത ഘടകമാണ് ധാർമ്മികമായിട്ടുള്ള ജീവിതം, അതായത് മൊറാലിറ്റി. നമ്മൾ നേരത്തെ പറഞ്ഞ ജീവിതശൈലികൾ എത്രയൊക്കെ പ്രതിഫലിപ്പിച്ചാലും പരസ്നേഹത്തിലും ശത്രുസ്നേഹത്തിലും ശുശ്രൂഷ സന്നദ്ധതയിലും ഒക്കെ കഴിഞ്ഞാലും ധാർമ്മികമായിട്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലാണ് ഒരു ക്രൈസ്തവ ജീവിതത്തിന്റെ പൂർണ്ണത അടങ്ങിയിരിക്കുന്നത്. ധാർമ്മിക നിയമങ്ങൾക്കും സുകൃതങ്ങൾക്കും അനുസരിച്ച് നമ്മൾ ജീവിക്കുന്ന ഒരു നല്ല മോറൽ ലൈഫിനെയാണ് ധാർമ്മിക ജീവിതം എന്ന് പറയുന്നത്. യേശു നമ്മളെ പഠിപ്പിച്ചതും നമ്മളെ വിളിച്ചതും ആ വിശുദ്ധിയിലേക്ക് തന്നെയാണ്. ഇനി ഈ ജീവിതശൈലിയുടെ അവസാനത്തെ ഘടകമാണ് പ്രേക്ഷിതത്വം. അത് ഓരോ ക്രൈസ്തവന്റെയും അടിസ്ഥാന ധർമ്മമാണ്. യേശു സ്വർഗാരോഹണ വേളയിൽ നമുക്കായി നൽകിയ ഏക കൽപ്പനയും അതാണ്. ലോകമെങ്ങും പോയി ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കുവാൻ അവരെ പഠിപ്പിക്കുവിനെന്നാണ്. അപ്പോൾ സ്വഭാവം കൊണ്ട് നമ്മളെല്ലാവരും മിഷണറീസ് ആണ്, പ്രേക്ഷിത സ്വഭാവമുള്ളവരാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയട്ടെ, ക്രിസ്തീയ വ്യക്തിത്വത്തിന്റെ മൂന്ന് തലങ്ങളിൽ ആദ്യത്തേതായ ക്രിസ്തീയ ജീവിത ദർശനത്തെക്കുറിച്ച് നാം കണ്ടു. അതിൽ ദൈവദർശനം, ആത്മദർശനം, മനുഷ്യദർശനം, ലോകദർശനം, സ്വർഗദർശനം എന്നിങ്ങനെ വിവിധ ഘടകങ്ങളുണ്ടെന്നും കണ്ടു.
ഈ ജീവിത ദർശനത്തിൽ നിന്ന് ഉളവാകുന്ന ക്രിസ്തീയ ജീവിത മനോഭാവം എന്നുള്ളതാണ് രണ്ടാമത്തെ തലം. ഈ ജീവിത മനോഭാവത്തിൽ തന്നെ ദൈവാശ്രയത്വം, വിശ്വസാഹോദര്യം, നന്മ, പ്രത്യാശ, കാരുണ്യം മുതലായ മനോഭാവങ്ങളാകുന്ന ഘടകങ്ങളുണ്ടെന്ന് നാം കണ്ടു. ഈ ആദ്യത്തെ രണ്ട് തലങ്ങളും, ജീവിത ദർശനം, ക്രിസ്തീയ ജീവിത മനോഭാവം, ഇത് രണ്ടും പ്രാവർത്തികമാകുന്നത് നമ്മുടെ ക്രിസ്തീയ ജീവിത ശൈലിയിലാണെന്ന് നാം കണ്ടു. അതാണ് മൂന്നാമത്തെ തലം. ഈ തലത്തിൽ ദൈവാരാധന, ദൈവസ്നേഹം, പരസ്നേഹം, ശത്രുസ്നേഹം, ശുശ്രൂഷാ സന്നദ്ധത, ധാർമ്മിക ജീവിതം, പ്രേഷിതത്വം, ഇത്രയും കാര്യങ്ങൾ, ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ജീവിത ശൈലിയാണ് ക്രിസ്തീയ ജീവിത ശൈലി എന്ന് നമ്മൾ കണ്ടു. ഇനി ക്രിസ്തീയ വ്യക്തിത്വത്തിൽ വളർന്നു വരുവാൻ എന്തൊക്കെ കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം എന്നുകൂടി മനസ്സിലാക്കിയ ശേഷം നമ്മൾ ഇന്നത്തെ ഈ പാഠഭാഗം അവസാനിപ്പിക്കുകയാണ്. ക്രിസ്തീയ വ്യക്തിത്വം എന്നുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരുന്ന ഒരു സംഭവമല്ല. നമ്മൾ മാമോദീസ സ്വീകരിച്ചത് കൊണ്ടോ സ്വയമേ വന്നു ചേരുന്ന ഒരു പ്രക്രിയയല്ല. ക്രിസ്തീയ വ്യക്തിത്വം ബോധപൂർവം വളർത്തിയെടുക്കേണ്ട ഒരു റിയാലിറ്റിയാണ്. അതിന് നിരന്തരമായ പരിശ്രമം ആവശ്യമുണ്ട്. അതിനു വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഈശോയുടെ വ്യക്തിത്വത്തിൽ വളർന്നു വരണമെങ്കിൽ ആദ്യം നമ്മൾ ഈശോയെ അനുഗമിക്കുന്നവരാവണം. ഈശോയിലുള്ള സ്നേഹം, കരുണ, ക്ഷമ, ധീരത, അനുകമ്പ മുതലായ ഗുണങ്ങളെല്ലാം വിശുദ്ധ ഗ്രന്ഥം വായിച്ച് മനസ്സിലാക്കി യേശു ഓരോരോ ജീവിത സാഹചര്യങ്ങളിൽ എന്തൊക്കെയാണ് ചെയ്തത് അതുപോലെ പ്രാവർത്തികമാക്കാൻ നാമും ശ്രമിക്കണം. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഈശോയെ അനുഗമിക്കണം. രണ്ടാമത്തെ കാര്യം, സഭാത്മകമായ ജീവിതം നയിക്കണം. ഈശോയുടെ പിന്തുടർച്ച, ഈശോയുടെ മൗതിക ശരീരമാണ് തിരുസഭ. തിരുസഭയോട് ചേർന്ന് നിന്ന് സഭയുടെ ആരാധനാക്രമത്തിൽ അധിഷ്ഠിതമായി നല്ലൊരു സ്പിരിച്വൽ ലൈഫ് ജീവിച്ചാൽ മാത്രമേ നമുക്ക് ക്രിസ്തീയ വ്യക്തിത്വത്തിലേക്ക് വളർന്നു വരാനായിട്ട് സാധിക്കൂ. മൂന്നാമത്തെ കാര്യം, ദൈവകൃപയിൽ വളരുന്നവരാകണം. ഈശോയെ വിളിച്ച് പ്രാർത്ഥിച്ച് അപേക്ഷിക്കുമ്പോൾ ദൈവകൃപ നമ്മെ ശക്തിപ്പെടുത്തും. നിരന്തരം കൂദാശകൾ സ്വീകരിക്കുമ്പോൾ, വിശുദ്ധ ഗ്രന്ഥ വായനയിൽ വളരുമ്പോഴെല്ലാം ദൈവകൃപ നമ്മളെ തേടിയെത്തും. ദൈവകൃപയിൽ വളരുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യമാണ് വിശുദ്ധരുടെ മാതൃക പിന്തുടരുക. നമ്മൾ മുൻപുള്ള പാഠത്തിൽ കണ്ട പോലെ നമുക്ക് നമുക്ക് മുൻപ് വഴിവിളക്കായി അനേകം വിശുദ്ധർ കത്തോലിക്കാ സഭയിലുണ്ട്. ശ്ലീഹന്മാരുണ്ട്, സഭാപിതാക്കന്മാരുണ്ട്, വേദപാരംഗതരുണ്ട്, രക്തസാക്ഷികളുണ്ട്. ഇവരുടെ എല്ലാം വ്യക്തിത്വങ്ങൾ പിന്തുടരാനും വിശുദ്ധരുടെ മാതൃക സ്വീകരിക്കാനും ശ്രമിക്കുമ്പോൾ നമുക്ക് ക്രിസ്തീയ വ്യക്തിത്വത്തിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. അഞ്ചാമത്തെ കാര്യമാണ് ദൈവം നമുക്ക് നൽകിയ കഴിവുകളെ നമ്മൾ പരിപോഷിപ്പിക്കുക എന്നുള്ളത്. എല്ലാവർക്കും പല കഴിവുകൾ ഈശോ നൽകിയിട്ടുണ്ട്. ഓരോരുത്തരെയും വളരെ വ്യത്യസ്തമായി വിവിധ കഴിവുകളോടെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്ക് ലഭിച്ചിരിക്കുന്ന അവസരങ്ങളെല്ലാം ഫലപ്രദമായി ഉപയോഗിച്ച് ഹാർഡ് വർക്കിലൂടെ, നിരന്തരം പരിശ്രമിക്കുന്നതിലൂടെ നമ്മുടെ കഴിവുകൾ വളർത്തിയെടുക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. താലന്തുകളുടെ ഉപമ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് ലഭിച്ച താലന്തുകളെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്താൻ നമുക്ക് കഴിയുന്നവരാവണം. അവസാനമായി സമൂഹത്തിൽ ഇടപെടുന്നവരാവണം. അതായത് ക്രിസ്ത്യാനികളെല്ലാവരും ദൈവഹിതമനുസരിച്ച് നമ്മുടെ സമൂഹത്തിന്റെയും നമ്മൾ ഭാഗമായ രാഷ്ട്രത്തിന്റെയും നന്മയ്ക്കായി പ്രവർത്തിക്കുന്നവരാകണം. സമൂഹത്തിൽ നിന്ന് മാറി നിന്ന് ഐസൊലേറ്റഡ് ആയിട്ട് ജീവിക്കാതെ സമൂഹത്തിലുള്ള ഓരോ ചലനത്തെയും പ്രവണതകളെയും മനസ്സിലാക്കണം, വിവേചിച്ചറിയണം. എന്തിന്റെ അടിസ്ഥാനത്തിൽ? സുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ, ഈശോയുടെ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ നമ്മുടെ സമൂഹത്തെ മെച്ചപ്പെടുത്താൻ നമുക്ക് സാധിക്കും, നമ്മുടെ വ്യക്തിത്വത്തെയും അത് അതുമൂലം മെച്ചപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കും. ഇതാണ് ക്രിസ്തീയ വ്യക്തിത്വത്തിൽ വളരാനായിട്ടുള്ള അഞ്ചു പ്രധാന മാർഗങ്ങൾ. ഈശോയെ അനുഗമിക്കുക, സഭാത്മക ജീവിതം നയിക്കുക, ദൈവകൃപയിൽ വളരുക, വിശുദ്ധരുടെ മാതൃക പിന്തുടരുക, ദൈവം നൽകിയ നമ്മുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുക, സമൂഹത്തിൽ ക്രിയാത്മകമായി ഇടപഴകുക. ഇതാണ് ക്രിസ്തീയ വ്യക്തിത്വത്തിന്റെ പൂർണ്ണത. അത് ഏറ്റവും പൂർണ്ണതയിൽ കാണാൻ സാധിക്കുന്നത് ഈശോയിലാണ്. ഈശോയുടെ ആ വ്യക്തിത്വത്തിലേക്കുള്ള യാത്രയാണ് ഓരോ ക്രൈസ്തവന്റെയും ജീവിതം. അവസാനമായി, ക്രൈസ്തവ വ്യക്തിത്വം രൂപപ്പെടുത്തിയ വ്യക്തി ശരിയായ അർത്ഥത്തിൽ മറ്റൊരു മിശിഹായായി മാറും. എല്ലാ കാലഘട്ടത്തിലും നല്ല വ്യക്തികളുടെ സാന്നിധ്യം നമ്മുടെ സമൂഹത്തിന്റെ നന്മയ്ക്കും നിർമ്മിതിക്കും എന്നും ആവശ്യമാണ്. നല്ല വ്യക്തികളുണ്ടായാലേ നല്ല സമൂഹമുണ്ടാവൂ. അതുകൊണ്ട് നല്ല വ്യക്തികളാവാൻ, നല്ല ക്രിസ്തീയ വ്യക്തിത്വമുള്ളവരാവാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ നാം സമൂഹത്തിന് ഒരു അനുഗ്രഹമായി മാറുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.